പക്ഷെ തെരുവ് പെണ്ണാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര ബുദ്ധിയാ.
നമ്മുടെ കൊച്ചാടിയെല്ലാം കളയുവാണല്ലോ.
കൂട്ടുകാരി, നമ്മുടെ തെരുവ് പെണ്ണിന്റെ കഥ പറയാനായിട്ടാണ് ഞാൻ വന്നത്. ഈ തെരുവ് പെണ്ണ് എങ്ങനെയാണ് ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ഭാഗമായി മാറിയത് എന്നാണ് ഞാൻ ഈ കഥയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഇവളെന്നെ കഥ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് സമ്മതിക്കുന്നില്ല. ഇവൾ കടിച്ചിയാണ്, കടിച്ചി പെണ്ണ്, കടിച്ചി പെണ്ണ്. പെണ്ണേ ഇവിടെ വന്നെടി, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ നാട്ടുകാർക്കൊക്കെ നിന്നെ ഒന്ന് കാണണമെന്ന്. കണ്ടോ, എന്തൊരു ഐശ്വര്യമുള്ള തെരുവ് പെണ്ണ്. ഇനി ഇവളുടെ കഥ എങ്ങനെയാന്ന് നമുക്ക് നോക്കാം. ഇവളെ ഒരിക്കല് ഇവിടെ പൂച്ചകളുണ്ട്, പൂച്ചകളുടെ തീറ്റ തിന്നാനായിട്ട് ഇതിലേ കൂടെ അലഞ്ഞു തിരിഞ്ഞ് വന്നതാ. എന്നിട്ട് നമ്മൾ ഓടിച്ചിട്ടൊന്നും ഇവള് പോകത്തില്ലായിരുന്നു അല്ലേടി? ഇവൾ എന്നിട്ട് പൂച്ചപാത്രത്തിൽ നിന്നൊക്കെ ഫുഡ് എടുത്ത് കട്ട് തിന്ന് ഇവൾ ഇതിലേ കൂടെ ഒളിച്ചും പാത്തും നടന്നു. അങ്ങനെ നടന്നപ്പോഴത്തേക്കും ഇവിടെ കുറെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നപ്പം അവരൊക്കെ പറഞ്ഞു, ഇവക്കിട്ടൊരൊറ്റ അടിയാ ചന്തിക്കിട്ട് നോക്കി കൊടുക്കാൻ, കാരണം അവളെ ഓടിച്ചു വിടാനായിട്ട്. പിന്നെ നമ്മൾ നോക്കിയപ്പോഴത്തേക്കും ഇതിനോടൊരു ഭയങ്കര ഒരു അനുകമ്പ തോന്നി കേട്ടോ. കാരണം അതിന്റെ ഒരു നിപ്പും നടപ്പും ഒക്കെ. ഇവള് നമ്മളിങ്ങനെ കടിക്കുന്നുണ്ടെങ്കിലും എന്നെ ഇങ്ങനെ വേദനിപ്പിക്കത്തൊന്നുമില്ല കേട്ടോ. കയ്യിൽ ഇങ്ങനെ കടിക്കും, പക്ഷെ അതിന്റെ നഖവോ അല്ല അതിന്റെ നഖവോ പല്ലോ ഒന്നും കൊള്ളാതെ അവള് ശ്രദ്ധിക്കും. അങ്ങനെ ഇവള് പിന്നെ പുറത്തേക്ക് ഇറക്കി വിട്ട് കഴിഞ്ഞ പിന്നെ പിന്നെ ഒരു ബഹളമാണ് ഇവക്ക്, അല്ലേ ഡാഡി?
ആ അതെ, പുറത്ത് ചാടിക്കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഈ എപ്പോഴൊരു കളിയാണ്.
ഒരു ടെററാ, ടെറർ പെണ്ണാ ഇവള് പുറത്തേക്ക് വിട്ട് കഴിഞ്ഞാ പിന്നെ ശാന്തതയില്ല.
ആ അതെ, ശാന്തമായിട്ട് നിൽക്കുകയില്ല.
ഇവളേ തെരുവിൽ കൂടെ കളിച്ചു നടന്നതിൻ്റെതാ അത്. ഇവള് വന്നപ്പം ഇവിടെ ഇവിടെ ഇവള് ഇവിടെ കേറി വന്നപ്പോ ഉണ്ടായിരുന്ന അതേ ബെൽറ്റ് തന്നെയാട്ടോ ഇവളുടെ കഴുത്തേൽ കിടക്കുന്ന നീല ബെൽറ്റ്. നമ്മളത് അഴിച്ചു മാറ്റിയിട്ടില്ല. ശരിക്കും ഈ തെരുവിലൊക്കെ ഈ പട്ടിയൊക്കെ കൊണ്ട് വലിച്ചെറിയുന്ന വളരെ കഷ്ടമല്ലേ അടി, അല്ലേ?
ആ അതെ, ആളുകളത് അതിനോടൊരു ക- ഒരു കരുണയില്ലാതെ പെരുമാറുന്നത് തീർച്ചയായിട്ടും വീട്ടിലെ ഉണ്ടായതായിരിക്കാം, അല്ലെങ്കിൽ അതിനെ വളർത്തുന്നതായിരിക്കും. ആ,
അതെ, നല്ല രീതി കഴിഞ്ഞിട്ട് റോഡിലേക്ക് ഇറക്കി വിട്ട് കഴിഞ്ഞാൽ പിന്നെ അവരുടെ മാനസികാവസ്ഥ എന്താകും അല്ലേ?
അതെ, അല്ല അതുകൊണ്ടായിരിക്കും അത് ഒരു ഒരു വേള ഇവിടെ വന്ന് ഇങ്ങനെ കയറി വന്നപ്പോഴേ നമ്മൾ ഓടിക്കുമ്പോഴും അത് ആ, ഒരു തിരിച്ചു പോകാൻ അതിന് ഒട്ടും മനസ്സില്ല, എവിടെയെങ്കിലും പാത്തിരിക്കുക.
കാരണം ഉം നാടൻ പട്ടികളെ വളർത്താനായിട്ട് പൊതുവെ നമ്മുടെ നാട്ടിൽ എല്ലാവർക്കും വലിയ ഒരേ ഒരുപാട് ആളുകൾക്കൊന്നും താല്പര്യമൊന്നുമില്ല.
ഇത് തനിനാടനാന്ന് തോന്നുന്നില്ല,
പക്ഷെ ഇത് നാടനാണല്ലോ.
ഒരു ക്രോസാണ്.
ഇവളെ കാണുന്നവർ ഇവൾക്ക് ഈ ചാര കളറൊക്കെ കണ്ടിട്ട് ഒരു സൗന്ദര്യം ഇല്ലെന്ന് പറഞ്ഞാലും എനിക്ക് ഇവളെ കാണുമ്പം ഭയങ്കര സുന്ദരിയായിട്ടാ തോന്നുന്നത്. കാരണം ഇവള് ഭയങ്കര ബുദ്ധിമതിയാ. ഇവള് ആ കൂട്ടിലൊന്നും വൃത്തികേടാക്കത്തില്ല. നമ്മള് ഒരു ബിസ്ക്കറ്റ് കൊടുത്തിട്ട് പുറത്തേക്ക് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ അവള് കറക്റ്റ് അഞ്ച് മിനിറ്റിനുള്ളിൽ തിരിച്ചെത്തും. അതുപോലെ തന്നെ ആരെങ്കിലും ഈ ഒരു പരിസരത്ത് നമ്മുടെ കോമ്പൗണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ അവൾ നമ്മളെ കുരച്ച് അറിയിക്കും. ആ, പിന്നെ നമ്മള് അവരോട് മിണ്ടുന്നുണ്ട്, കുഴപ്പക്കാരല്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ സൈലന്റ് ആവും. ആരായാലും അല അയൽക്കാർ വന്നാൽ പോലും നമ്മളെ ഒന്ന് വിളിച്ച് അറിയിക്കും ആള് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ അത്രയും നല്ലൊരു ബുദ്ധിയുള്ള ഒരു പട്ടിയാണിത്. അപ്പം ആളുകളൊക്കെ ഇങ്ങനെ വലിച്ചെറിയാനായിട്ടൊന്നും പട്ടിയെ വളർത്തില്ല, അങ്ങനത്തെ ആൾക്കാരൊന്നും പട്ടിയെ വളർത്തില്ല. ഇവളെയൊക്കെ കൊണ്ടുവന്ന ഈ തെരുവിലെറിയാൻ എങ്ങനെ തോന്നുന്നു ആളുകൾക്ക്, അല്ലേ? അല്ലേ? നമ്മൾ ഇവളെ സ്വന്തമാക്കി എടുത്തപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാല് ഇവളെ കൊണ്ട് നല്ലൊരു നല്ലൊരു ഐശ്വര്യമല്ലേ, അല്ലേ?
അതെ. ആ ആ.
ഒരു ഒരു ഫോട്ടോയ്ക്ക് പോസ് ചെയ്തേ.
<laughs>
കണ്ടോ, ഇവളുടെ വായിക്കകത്താണ് എന്റെ കൈ ഇരിക്കുന്നത്.
ആ ആ
പക്ഷേ എന്നാ പോലും എടി ഞാൻ ഇഞ്ചക്ഷൻ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇവൾ ഇഞ്ചക്ഷൻ എടുത്താണോ?
ആ ഇഞ്ചക്ഷൻ എടുത്തേക്ക് രണ്ടാഴ്ചയേ ഉള്ളൂ.
കണ്ടോ, സുന്ദരിയല്ലേ ഇവൾ? ഇവൾ സുന്ദരിയല്ലേ നോക്കിക്കേ. ഇങ്ങനെ നിങ്ങളുടെ വീടിന്റെ പരിസരത്തൂടെ ഒരു തെരുവ് നായ വരുമ്പം ഇതുപോലെ എടുത്ത് വളർത്താനായിട്ട് ആർക്കെങ്കിലും, ഞാൻ ചോദിക്കുകയാണ്, ആർക്കെങ്കിലും ഒരു ധൈര്യമുണ്ടോ? ധൈര്യം ഉണ്ടെങ്കിൽ എടുത്ത് വളർത്തണം. ഏഹ് ധൈര്യം ഉണ്ടെങ്കിൽ എടുത്ത് വളർത്തണം.
ഇരിക്കാം.
കാരണം ഇത്രയും നല്ല പെണ്ണുങ്ങളെ ഇത്രയും നല്ല ചെക്കന്മാരെ ഒന്നും വേറെ ഒരിടത്തും കിട്ടൂല. നാട്ടിൽ തന്നെ നമ്മുടെ പരിസരങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും നല്ല പെണ്ണുങ്ങളെയും ചെക്കന്മാരെയൊക്കെ നമുക്ക് കിട്ടും അല്ലേ?
ആ നാട്ടിൽ തന്നെ ഉണ്ട് ഇത്തരയിനം.
അല്ലേ? നാട്ടിൽ തന്നെ ഉണ്ട്. നമ്മൾ വിദേശത്തുനിന്നൊന്നും കൊണ്ടുവരേണ്ട ആവശ്യങ്ങളൊന്നുമില്ല.
ആ നമ്മൾ അതിനോട് കാണിക്കുന്ന ആ സ്നേഹം, അതുപോലെ തന്നെ അതിന് കൊടുക്കുന്ന ആ പരിചരണം, അങ്ങനെയാണത് ഈ നല്ല ഈ പറഞ്ഞ പോലെ ഒരു ഡോഗായിട്ട് പട്ടിയായിട്ട് അത് മാറുന്ന അങ്ങനെയാണ്.
അതെ ശരിക്കേ,
ആ ശ്രദ്ധയാണ്. നല്ല തീറ്റ കൊടുക്കണം. അതിനോട് എപ്പോഴും ഒരു കരുതൽ വേണം.
അതെ ശരിക്കുണ്ടല്ലോ, ഈ പട്ടികൾക്ക് വളരെ വികാരം ഉള്ള ജീവികൾ. അവര് തനിച്ചിരുത്തിയാൽ വിഷമം വരും. നമ്മളൊരു കുറെ നാൾ കൂടത്തിൽ കൊണ്ടു നടന്നിട്ട് എവിടെയെങ്കിലും ഒറ്റപ്പെടുത്തി കഴിഞ്ഞാൽ അതിന് വിഷമം വരും. ആളുകൾ അതിനോട് മോശമായിട്ട് പെരുമാറി കഴിഞ്ഞാൽ അതിന് വിഷമം വരും. ഓരോ നോട്ടം വരെ ഇതിനെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. അത്രത്തോളം സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു മൃഗമല്ലേ പട്ടി. അപ്പൊ അതിനെ അങ്ങനെ ഒരിടത്തും കൊണ്ട് വലിച്ചെറിയുന്നത് ഒന്നും ശരിയല്ല. അപ്പൊ ഞാൻ ജർമ്മനിയിലാണേലും ആളുകളൊക്കെ എങ്ങനെയാണ് പട്ടി കൊണ്ടു നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയൊക്കെ പട്ടി എന്ന് പറഞ്ഞാൽ രാജാവാ. പട്ടി എന്ന് പറയുമ്പോൾ വീട്ടിലെ ഒരു മെമ്പറെ പോലെ തന്നെ കൂട്ടണം, അങ്ങനെയാണെങ്കിലേ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ പട്ടിയെ വളർത്തേണ്ട കാര്യമില്ല ശരിക്കും പറഞ്ഞാല്.
തീർച്ചയായിട്ടും പട്ടിയെ ഈ പറഞ്ഞ പോലെ ഒരു ഒരു കുടുംബത്തിലെ ഒരു അംഗമായിട്ട് കണക്ക് കൂട്ടണം. അങ്ങനെയാണ് പട്ടിയുടെ ഒരു ജന്മവാസന തന്നെ അങ്ങനെയാണത്.
സ്നേഹിച്ചാ നക്കിക്കൊല്ലു അല്ലേ?
അതെ അതെ.
അല്ലെങ്കിൽ സ്നേഹിക്കാതെ പുറത്തേക്ക് ഇറക്കി വിട്ടിട്ട് ഇതിനെ അടിയും തൊഴിയും ഇടിയും കൊടുത്ത് വളർത്തി കഴിഞ്ഞാല് ഇത് നാട്ടുകാരെയും കടിച്ച്, അതെ മറ്റുള്ളവരെല്ലാം ഉപദ്രവിച്ച് ഒരു പിസാസായി മാറും.
ആ ആ അത് മറ്റുള്ളവരെ ഉപദ്രവിക്കും.
അങ്ങനെയാണ് ഇത് പിസാസായി മാറിയതാണ് ഈ കാണുന്നത്. കണ്ടോ, കടിയോ കടി.
ആ ആ അവക്ക് കളിക്കണം അല്ലേ?
അവക്ക് ഫുൾ ടൈം കളിയാണ്, ഫുൾ കളിയോ കളിയാണ് ഇവള്. അപ്പം ഇവൾ ഈ കിടക്കുന്ന ഈ പരിസരം എന്ന് പറയുന്നത് ഒരു കുളത്തിന്റെ അടുത്താണ്. അതുപോലെ മരങ്ങളെല്ലാം ഇവിടെ റംബൂട്ടാൻ മരവും മാവും ഒക്കെ ഉണ്ട്. ഇവളിവിടെ വന്നപ്പോഴേ ഡാഡിയോടെ ഇവിടെ പണിതോണ്ട് നിന്ന ചേട്ടന്മാരൊക്കെ പറഞ്ഞില്ലേ ഒരൊറ്റ അടി കൊടുത്ത് ഓടിക്കാൻ.
ആ
പിന്നെ ഡാഡി എന്നെ ഓടിക്കാൻ,
ആ ഒരു മടക്കല വെട്ടിയിട്ട് നന്നായിട്ടൊരു അടി കൊടുത്ത പട്ടി ഈ പരിസരം വിട്ട് പൊക്കോളും എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കന്നേരം അങ്ങനെ അങ്ങനെ ഒരു ജന്തുവിനെ ഉപദ്രവിക്കുക അത് പറ്റുന്ന കാര്യമല്ല.
എന്നിട്ട് എന്നാ ഡാഡി ഓടിക്കാതിരുന്നേ?
പട്ടിയല്ലേ, അതിനോടൊരു എല്ലാ ജന്തുക്കളോടും ആ ഒരു സ്നേഹമുണ്ട്. അതുകൊണ്ട് അതിനെ അങ്ങനെ ഓടിക്കാൻ തോന്നിയില്ല.
ആ നമ്മുടെ ലൂണിമോൾ എന്ന് പറയുന്നത് അപ്പം ഒരു തെരുവിലൂടെ നടന്ന ഒരു പട്ടിക്കുഞ്ഞായിരുന്നു. നമ്മുടെ ഇവിടെ വന്ന്
എന്നാൽ പട്ടിയുടെ കൂടെ എന്ന് വേണേ ഒന്ന് ഇത് ഇതൊക്കെ ഇങ്ങോട്ട് മാറ്റി.
പട്ടിക്കൂട് നമുക്ക് നേരത്തെ ഉണ്ടായിരുന്നു. അപ്പം നേരത്തെ പണ്ടൊരു പട്ടി ഉണ്ടായിരുന്നു, ആ പട്ടിയുടെ കൂടാണിത്. അപ്പം ഇവള് വന്നപ്പോ കൂടുണ്ടായിരുന്നു ഭാഗ്യത്തിന്, അതുകൊണ്ട് ഇവൾക്ക് ആ കൂട്ടിൽ കിടക്കാൻ പറ്റി. പൂച്ചകളുടെ വീടാണ് അപ്പുറത്തായിട്ട്. അപ്പം പൂച്ചകളെ ആ, വളർത്താനായിട്ടാണ് അങ്ങനെ ഒരു സ്ഥലം പണിതത്. അവിടെ പണിയായുധങ്ങളൊക്കെ വെക്കുന്ന സ്ഥലവും ഉണ്ട്. അപ്പം അവിടെ കയറിയാണ് ഇവള് പണ്ട് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരുന്നത്. ഇവക്ക് നമ്മൾ എപ്പോഴും നല്ല ചിക്കൻ വാങ്ങിക്കൊടുക്കും. ഇവള് ചിക്കന്റെ ആളാണ്, ചിക്കൻ മാത്രമേ ഇവള് കഴിക്കുള്ളൂ. അപ്പൊ നമ്മൾ ചിക്കൻ വാങ്ങിക്കൊടുക്കും. അതുപോലെ തന്നെ Dogfood ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കൊടുക്കും. ചിക്കൻ ഇല്ലെങ്കിൽ ഇവളൊന്നും കഴിക്കൂല, ഇവള് പട്ടിണി കിടക്കും. അതുകൊണ്ട് നമ്മൾ ചിക്കൻ വാങ്ങിക്കൊടുക്കും ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ നമ്മുടെ നമ്മുടെ തെരുവ് പെണ്ണായിട്ടുള്ള ലൂണിമോൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയ ഒരു കഥയാണ് കഥയാണ് നിങ്ങളെല്ലാവരും കേട്ടത്.
കഥയാണ് കേട്ടത് കേട്ടത്. അതെ.
നിങ്ങൾക്ക് എല്ലാവർക്കും ലൂണിമോളെ ഇഷ്ടപ്പെട്ടോ?